Hi everyone, welcome back to our YouTube channel Let's Smile PSC. പുതിയൊരു വർഷം തുടങ്ങുകയാണ്. 2025 അവസാനിച്ച് 2026-ലേക്ക് ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. കലണ്ടറിലെ വെറുമൊരു വർഷം എന്നതിലുപരി നമ്മളിൽ പലർക്കും ഇതൊരു പ്രതീക്ഷയാണ്. ഒരു സർക്കാർ ജോലി എന്ന വലിയ സ്വപ്നത്തിലേക്ക് നമ്മെ അടുപ്പിക്കുന്ന ഒരു വർഷമാകട്ടെ 2026. നമ്മൾ കാത്തിരിക്കുന്ന ആ ഒരു അവസരം ഡിസംബർ 15-ന് PSC നമ്മുടെ മുന്നിലേക്ക് ഇട്ട് തന്നു. വില്ലേജ് ഫീൽഡ് അസിസ്റ്റൻറ്റ്, അല്ലെങ്കിൽ നമ്മൾ സ്നേഹത്തോടെ വിളിക്കുന്ന VFA. VFA മാത്രമല്ല, WCPO, CPO പോലുള്ള 66-ഓളം തസ്തികകളിലേക്കുള്ള വിജ്ഞാപനമാണ് ഡിസംബർ 15-ന് വന്നിട്ടുള്ളത്. ഈ ഒരു നോട്ടിഫിക്കേഷൻ കണ്ട സമയത്ത് നിങ്ങളുടെ മനസ്സിൽ ആദ്യം വന്ന ചിന്ത എന്താണ്? ചിലർക്ക് ആശ്വാസം തോന്നിയിട്ടുണ്ടാവാം, ഹായ് ഒരെണ്ണം കൂടി വന്നല്ലോ. മറ്റു ചിലർക്ക് ടെൻഷനായിരിക്കും, ഇനി ഇതെപ്പോൾ പഠിച്ചു തീർക്കും എന്നുള്ള ടെൻഷൻ. ഡിയർ ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് ഇവിടെ സംസാരിക്കാൻ പോകുന്നത് വെറുതെ ഒരു നോട്ടിഫിക്കേഷൻ വായിച്ചു കേൾപ്പിക്കാനല്ല. ഈ VFA പരീക്ഷ നിങ്ങളുടെ ജീവിതത്തിലെ അവസാനത്തെ PSC പരീക്ഷയാക്കി എങ്ങനെ മാറ്റാം എന്നതിനെക്കുറിച്ചാണ്. ഒരു കാര്യം ആദ്യമേ ഓർമ്മിപ്പിക്കട്ടെ, ജനുവരി 14 ആണ് അപേക്ഷിക്കാനുള്ള അവസാന തീയതി. അവസാന നിമിഷത്തേക്ക് കാത്തിരുന്ന് സൈറ്റ് ഹാങ് ആയി ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. ഇന്ന് തന്നെ, ഇപ്പോൾ തന്നെ അപേക്ഷിക്കുക. ഈ 10 മിനിറ്റ് നിങ്ങൾ എനിക്ക് തരൂ. VFAയുടെ A to Z കാര്യങ്ങൾ ഒരു ഉദ്യോഗാർത്ഥിയുടെ കണ്ണിലൂടെ നമുക്ക് നോക്കിക്കാണാം. VFAയെ പറ്റി പറയുമ്പോൾ ഏറ്റവും വലിയ ആകർഷണം അതിന്റെ യോഗ്യതയാണ്. 10ാം ക്ലാസ് പാസ്സായ ആർക്കും അപേക്ഷിക്കാം. കേൾക്കുമ്പോൾ വളരെ എളുപ്പമാണെന്ന് തോന്നും അല്ലേ? പക്ഷേ ഇവിടെയാണ് ഏറ്റവും വലിയൊരു കെണി ഒളിഞ്ഞിരിക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ, 10ാം ക്ലാസ് യോഗ്യതയുള്ളവർ മാത്രമല്ല ഈ പരീക്ഷ എഴുതുന്നത്. +2 കഴിഞ്ഞവർ, ഡിഗ്രി കഴിഞ്ഞവർ, PG കഴിഞ്ഞവർ, എന്തിന് BTechും MTechും കഴിഞ്ഞവർ വരെ നിങ്ങളുടെ കൂടെ ഈ പരീക്ഷ എഴുതാനുണ്ടാകും. ഞാൻ നിങ്ങളെ പേടിപ്പിക്കുകയല്ല, യാഥാർത്ഥ്യം മനസ്സിലാക്കി തരികയാണ്. 10ാം ക്ലാസ് നിലവാരത്തിലുള്ള ചോദ്യങ്ങളായിരിക്കും പരീക്ഷയ്ക്ക് ഉണ്ടാവുക, ശരിയാണ്. പക്ഷേ മത്സരിക്കുന്നത് കേരളത്തിലെ ഏറ്റവും മികച്ച പഠിപ്പിസ്റ്റുകളോടാണ്. അതുകൊണ്ട് ഇതൊരു 10ാം ക്ലാസ് പരീക്ഷയല്ലേ, എളുപ്പത്തിൽ കിട്ടും എന്നൊരു ധാരണ മനസ്സിലുണ്ടെങ്കിൽ ഇപ്പോഴേ അത് ഡിലീറ്റ് ചെയ്യുക. കഴിഞ്ഞ LDC, LGS പരീക്ഷകളുടെ കട്ട് ഓഫ് നമ്മൾ കണ്ടതാണ്. 70ഉം 80ഉം മാർക്കാണ് കട്ട് ഓഫ് വരുന്നത്. 100-ൽ 80 മാർക്ക് വാങ്ങുക എന്ന് പറഞ്ഞാൽ അത് അത്ര ചെറിയ കാര്യമല്ല. ഒരുപാട് കഷ്ടപ്പെട്ടാൽ മാത്രം കിട്ടുന്ന ഒന്നാണ്. നിങ്ങളുടെ അയൽപ്പക്കത്തുള്ള ഡിഗ്രി കഴിഞ്ഞ് ബാങ്ക് കോച്ചിങ്ങിന് പോകുന്ന ചേട്ടനോ ചേച്ചിയോ ഈ VFA പരീക്ഷ എഴുതുന്നുണ്ടാകാം. അവരോടാണ് നിങ്ങൾ മത്സരിക്കേണ്ടത്. അതുകൊണ്ട് ഈ പരീക്ഷയെ വളരെ ഗൗരവത്തോടെ കാണുക. ഇത് നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കാൻ പോകുന്ന ഒരു അവസരമാണ്. ഇനി നമുക്ക് VFAയുടെ സിലബസ് ഒന്ന് നമുക്ക് നോക്കാം.
VFAയുടെ സിലബസ് എന്ന് പറയുന്നത് ഒരു മഹാസമുദ്രമായി നമുക്ക് കണക്കാക്കാം. ശരിയാണ്. ഇനി നമ്മൾ യുദ്ധക്കളത്തിലേക്ക് ഇറങ്ങാം. 100 മാർക്കിൻ്റെ യുദ്ധം. എന്തൊക്കെയാണ് നമ്മുടെ ആയുധങ്ങൾ? PSCയുടെ പുതിയ പാറ്റേൺ അനുസരിച്ച് സിലബസ് വ്യക്തമായി തരംതിരിച്ചിട്ടുണ്ട്. ഇത് കൃത്യമായി മനസ്സിലാക്കാതെ പഠിക്കാനിറങ്ങുന്നത് തോക്കില്ലാതെ യുദ്ധത്തിന് പോകുന്നത് പോലെയാണ്. നമുക്ക് ഓരോന്നായി നോക്കാം. ഒന്നാമത്തതാണ് ജനറൽ നോളജ് അഥവാ GK. 50 മാർക്കിനാണ് നമുക്ക് GK ഉള്ളത്. ഇതാണ് പരീക്ഷയുടെ നട്ടെല്ല്. പകുതി മാർക്കും ഇവിടെ നിന്നാണ്. അതിൽ തന്നെ ആദ്യത്തെ ഭാഗമാണ് ചരിത്രം എന്ന് പറയുന്നത്. കേരളം, ഇന്ത്യ, ലോകം തുടങ്ങിയ എല്ലാ ചരിത്രവും നമുക്ക് പഠിക്കാനുണ്ട്. വെറുതെ വർഷങ്ങൾ കാണാപ്പാഠം പഠിക്കരുത്, കഥ പോലെ പഠിക്കാൻ ശ്രമിക്കുക. സ്വാതന്ത്ര്യ സമരം, കേരള നവോത്ഥാനം എന്നിവ വളരെ പ്രധാനമാണ്. നവോത്ഥാന നായകരെ കുറിച്ച് ഒരു ചോദ്യമെങ്കിലും ഇല്ലാതെ ഒരു PSC പരീക്ഷയും നടന്നിട്ടില്ല. അടുത്തതാണ് ഭൂമിശാസ്ത്രം അഥവാ ജോഗ്രഫി. ഈ ഒരു ഭാഗത്ത് ഇന്ത്യയുടെയും കേരളത്തിൻ്റെയും ഭൂപ്രകൃതി, നദികൾ, കാലാവസ്ഥ മുതലായവയെ പറ്റിയാണ് പഠിക്കാനുള്ളത്. ഭൂപടം അഥവാ മാപ്പ് വെച്ച് പഠിക്കുന്നത് വളരെ ഗുണം ചെയ്യും. അടുത്തൊരു ടോപ്പിക്കാണ് ഭരണഘടന അഥവാ കോൺസ്റ്റിറ്റ്യൂഷൻ. ഇതൊരു ഉറപ്പുള്ള ഏരിയയാണ്. മൗലികാവകാശങ്ങൾ, കടമകൾ, പഞ്ചായത്തി രാജ്, പ്രധാന ഭേദഗതികൾ ഇവയൊക്കെ ആയിരിക്കാം ഇതിലുണ്ടാവുക. ഇവയിൽ നിന്ന് ചോദ്യങ്ങൾ ഉറപ്പാണ്. കുറച്ച് സമയം ചിലവാക്കിയാൽ ഈ ഒരു ഭാഗത്ത് നിന്ന് നമുക്ക് മുഴുവൻ മാർക്കും നേടാൻ വേണ്ടി സാധിക്കും. അടുത്തതാണ് സയൻസ്. ഈ ഒരു ഭാഗത്താണ് പലപ്പോഴും പലർക്കും മാർക്ക് പോകുന്നത്. അതായത് ബയോളജിക്ക് 6 മാർക്കുണ്ട്, ഫിസിക്സിനും കെമിസ്ട്രിക്കും 3-3 മാർക്ക് വീതമാണ് ഉള്ളത്. അപ്പോൾ നമുക്ക് രണ്ടിനും എല്ലാത്തിനും കൂടെ നമുക്കൊരു 12 മാർക്കാണ് സയൻസ് ഭാഗത്തു നിന്ന് നമുക്ക് കിട്ടുന്നത്. 10ാം ക്ലാസ് വരെയുള്ള SCERT പുസ്തകങ്ങൾ തന്നെയാണ് ഇതിന് ഏറ്റവും നല്ല സോഴ്സ്. മനുഷ്യ ശരീരം, വിറ്റമിനുകൾ, രോഗങ്ങൾ എന്നിവ ബയോളജിയിൽ നിർബന്ധമായും പഠിച്ചിരിക്കണം. GKക്ക് ശേഷം ഏറ്റവും കൂടുതൽ മാർക്ക് കിട്ടുന്ന സെക്ഷനാണ് കറണ്ട് അഫയേഴ്സ് എന്ന് പറയുന്നത്. നമ്മളെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു കറണ്ട് അഫയേഴ്സ് എന്ന് പറയുന്നതാണ് ഗെയിം ചേഞ്ചർ. ഏകദേശം 20 മാർക്കാണ് കറണ്ട് അഫയേഴ്സിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത്. പലരും പരീക്ഷയുടെ തലേ ദിവസം ഒരു ഇയർ ബുക്ക് വാങ്ങി വായിക്കാമെന്ന് വിചാരിക്കും. അത് നടക്കില്ല. ഇന്ന് മുതൽ എല്ലാ ദിവസവും പത്രം വായിക്കുന്ന ശീലം ഉണ്ടാക്കുക. ഇനി പത്രം വായിക്കാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട്, അല്ലെങ്കിൽ അത്രയും സമയം അതിൽ സ്പെൻഡ് ചെയ്യാനില്ല എങ്കിൽ നമുക്ക് ടെലഗ്രാമിലൊക്കെ ഒരുപാട് ചാനലുകൾ നമുക്കുണ്ട്. അത്തരത്തിലുള്ള ഫ്രീ ചാനലുകളിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കറണ്ട് അഫയേഴ്സിൻ്റെ എന്താ പറയുക, പുതിയ പുതിയ അപ്ഡേറ്റുകളൊക്കെ അവരതിൽ തരുന്നുണ്ടാവും. അപ്പോൾ അത് നോക്കി വായിക്കാൻ വേണ്ടി പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. എല്ലാ ദിവസവും കറണ്ട് അഫയേഴ്സ് അപ്ഡേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട വാർത്തകൾ, പുരസ്കാരങ്ങൾ, കായിക വിശേഷങ്ങൾ, നിയമനങ്ങൾ എന്നിവ കുറിച്ച് വെക്കുക. ഈ 20 മാർക്കിൽ 15 മാർക്കിന് മുകളിൽ നേടുന്നവർ തീർച്ചയായിട്ടും റാങ്ക് ലിസ്റ്റിൽ മുന്നിലെത്തും. GK and current affairs ചേർന്ന് നമുക്ക് 70 മാർക്കായി. ബാക്കിയുള്ള 30 മാർക്ക് മാത്സ്, റീസണിങ്, ഇംഗ്ലീഷ്, മലയാളം എന്നിവയ്ക്കാണ്. അതായത് മാത്സിന് 5 മാർക്ക്, റീസണിങ്ങിന് 5 മാർക്ക്, ഇംഗ്ലീഷിന് 10 മാർക്ക്, മലയാളത്തിന് 10 മാർക്ക്. അങ്ങനെ ടോട്ടൽ 30 മാർക്കാണ് ഈ ഒരു ഭാഗത്തു നിന്നുണ്ടാവുക.
ഇതിനെ നമ്മൾ വിളിക്കുന്നത് റാങ്ക് മേക്കിംഗ് സെഷൻ എന്നാണ്. GK എത്ര പഠിച്ചാലും ചിലപ്പോൾ നമ്മൾ കേൾക്കാത്ത ഒരു ചോദ്യം വന്നേക്കാം. പക്ഷേ കണക്കും ഇംഗ്ലീഷും മലയാളവും അങ്ങനെയല്ല. കൃത്യമായി നിയമങ്ങളും ഫോർമുലകളുമുണ്ട്. ഇനി കണക്കിനെ പറ്റി നമ്മൾ പറയുകയാണെങ്കിൽ അടിസ്ഥാന ക്രിയകൾ, ശതമാനം, പലിശ, സമയവും ദൂരവും, ഇങ്ങനെ കുറച്ച് ചെറിയ ചെറിയ ടോപ്പിക്കുകളാണുള്ളത്. ദിവസവും അരമണിക്കൂറെങ്കിലും കണക്ക് ചെയ്ത് പഠിക്കുക തന്നെ ചെയ്യണം. ഇനി നമ്മൾ ഇംഗ്ലീഷ് ആൻഡ് മലയാളത്തിലേക്ക് വരുമ്പം ഗ്രാമർ, പദസമ്പത്ത് അഥവാ വൊക്കാബുലറി മുതലായവയാണുള്ളത്. അവിടെ നമ്മൾ മുൻവർഷ ചോദ്യങ്ങൾ ആവർത്തിച്ച് ചെയ്യുന്നതാണ് ഏറ്റവും നല്ല വഴി. മലയാളത്തിലെ സാഹിത്യകാരന്മാരും അവരുടെ കൃതികളും നല്ല രീതിയിൽ പഠിക്കാൻ മറക്കരുത്. ഈ 30 മാർക്കിൽ 25-ന് മുകളിൽ വാങ്ങാൻ കഴിഞ്ഞാൽ നിങ്ങളുടെ ജോലി ഏകദേശം ഉറപ്പായി. സിലബസ് ഒക്കെ മനസ്സിലാക്കി ഇനി എങ്ങനെ പഠിക്കും? നമുക്ക് മുന്നിൽ ഏകദേശം 4 മാസമുണ്ട്, അതായത് 120 ദിവസങ്ങൾ. നമുക്ക് PSCയെ സംബന്ധിച്ചിടത്തോളം ഇത് ധാരാളമാണ്. പക്ഷേ നമ്മൾ ചിട്ടയോടെ പഠിക്കേണ്ടതായി ഉണ്ടാവുന്നു. ഒരു പേപ്പർ എടുത്ത് എഴുതുക, MissionVFA 120 days. ആദ്യത്തെ 60-70 ദിവസം നിങ്ങൾ എന്ത് ചെയ്യണം? ഇത് പഠിക്കാനുള്ള സമയമായി കരുതണം. സിലബസിലെ ഓരോ ടോപ്പിക്കും എടുത്ത് പഠിക്കുക. റാങ്ക് ഫയലുകൾ, SCERT text പുസ്തകങ്ങൾ, ഓൺലൈൻ ക്ലാസ്സുകൾ എന്നിവ ഉപയോഗിക്കാം. സ്വന്തമായി നോട്ട് തയ്യാറാക്കുന്നത് വളരെ നല്ലതാണ്. ഞാനിതിനു മുൻപ് ചാനലിൽ പറഞ്ഞിട്ടുള്ള TopicMapping രീതി വളരെ ഉപകാരപ്രദമാകും. അതിനുശേഷമുള്ള 30 ദിവസം ഇത് റിവിഷൻ സമയമാണ്. പഠിച്ച കാര്യങ്ങൾ വീണ്ടും വീണ്ടും വായിക്കുക. മനുഷ്യൻ്റെ ഓർമ്മശക്തിക്ക് പരിധിയുണ്ട്. റിവിഷൻ ചെയ്തില്ലെങ്കിൽ എല്ലാം മറന്നുപോകും. ഇനി അവസാനത്തെ 20 ദിവസം ഇത് മോക്ക് ടെസ്റ്റുകളുടെ സമയമാണ്. പരീക്ഷാ ഹാളിലെ അതേ അന്തരീക്ഷത്തിൽ സമയം വെച്ച് ചോദ്യപേപ്പറുകൾ ചെയ്തു നോക്കുക. OMR ഷീറ്റിൽ ബബിൾ ചെയ്ത് തന്നെ ശീലിക്കുക. ഇനി നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ PYQs ലഭിക്കണമെങ്കിൽ എന്ത് ചെയ്യണമെന്നുള്ളത് ഞാൻ കുറച്ച് നാൾ മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. PYQ related ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അതിൽ എവിടെ നിന്നൊക്കെ നിങ്ങൾക്ക് PYQ കിട്ടാം, നിങ്ങൾക്കത് ഏതൊക്കെ രീതിയിൽ ചെയ്ത് നോക്കാം എന്നുള്ള രീതിയിൽ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. തീർച്ചയായിട്ടും അതുകൂടി കണ്ടു നോക്കിയാൽ നിങ്ങൾക്ക് ചോദ്യപേപ്പറുകൾ നല്ല രീതിയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. പഴയ LDC, LGF, VFA ചോദ്യപേപ്പറുകൾ സംഘടിപ്പിക്കുക. ഓരോ ദിവസവും ഒരു 50 ചോദ്യമെങ്കിലും ചെയ്ത് പഠിക്കുക. PSC ചോദ്യങ്ങൾ എവിടെ നിന്നാണ് ചോദിക്കുന്നത്, എങ്ങനെയാണ് ചോദിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ ഇതിലും വലിയൊരു വഴി വേറെയില്ല. PYQ ആണ് നിങ്ങളുടെ ഏറ്റവും വലിയ ഗുരു. ഡിയേഴ്സ്, 120 ദിവസം എന്നത് ചെറിയ സമയമല്ല. പക്ഷേ ഇടയ്ക്ക് വെച്ച് മടുപ്പ് തോന്നും, പഠിക്കാൻ മടി തോന്നും, ഫോണിൽ നോക്കി ഇരിക്കാൻ തോന്നും, സ്വാഭാവികമാണ്. അപ്പോഴൊക്കെ ഒരു നിമിഷം കണ്ണടച്ച് ആലോചിക്കുക, എന്തിനാണ് നിങ്ങൾ ഈ പഠനം തുടങ്ങിയത്? നിങ്ങളുടെ അച്ഛനമ്മമാരുടെ മുഖമോർക്കുക. ഒരു സർക്കാർ ജോലി കിട്ടിയാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്ന മാറ്റങ്ങളെക്കുറിച്ച് ചിന്തിക്കുക.
സാമ്പത്തിക സുരക്ഷിതത്വം, സമൂഹത്തിലെ ബഹുമാനം ഇവയെ പറ്റിയൊക്കെ നിങ്ങൾ ചിന്തിക്കുക. ഈ 120 ദിവസം നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടങ്ങൾ കുറച്ചൊന്ന് മാറ്റിവെക്കുക. സിനിമ, കറക്കം, സോഷ്യൽ മീഡിയ ഇതൊക്കെ ജോലി കിട്ടിയാലും ആവാമല്ലോ. ഈ VFA notification ഒരു അവസരമാണ്. ഒരു പക്ഷേ നിങ്ങളുടെ കഷ്ടപ്പാടുകൾക്ക് വിരാമമിടാനായിട്ടുള്ള അവസരം. ഇത് പാഴാക്കരുത്. ഒരു കൃത്യമായ പ്ലാൻ ഉണ്ടാക്കുക, അതിൽ ഉറച്ചു നിൽക്കുക. കൺസിസ്റ്റൻസിയാണ് പ്രധാനം. എല്ലാ ദിവസവും കുറച്ചെങ്കിലും പഠിക്കുക. നിങ്ങൾക്ക് അതിന് സാധിക്കും. നമ്മൾ ഒരുമിച്ച് ഈ യാത്ര തുടങ്ങുകയാണ്. സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. നമുക്ക് ഒരുമിച്ച് പഠിക്കാം, ഒരുമിച്ച് ജയിക്കാം. All the very best for VFA 2025. പഠനം തുടങ്ങിക്കോളൂ ഇപ്പോൾ തന്നെ.